സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചു. ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് അവനെ, ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും പിടിച്ച് ഞാൻ മനുഷ്യനെ ഞാൻ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിടക്കുക കേട്ടോ. ഓക്കെ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊല അഫാന്റെ ഉമ്മ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ അഫാന്റെ ഉമ്മ shemi അവരെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഏതോ ഒരു വാടക വീട്ടിലെങ്ങാണ്ടാണ് താമസിക്കുന്നത്. ഇവരിപ്പോഴും ആദ്യത്തെ ആ ഒരു മൊഴിയിലാണ് ഉറച്ചു നിൽക്കുന്നത്. ഇപ്പൊ റീസെന്റ് ആയിട്ട് 24 ന്യൂസിനകത്ത് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. srikandan nair ചെന്നിട്ട് ഈ ഉമ്മയായിട്ട് സംസാരിക്കുന്നത്. എന്നിട്ട് ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കാവുന്ന ഒരു വാഗ്ദാനമൊക്കെ പുള്ളി കൊടുത്തിട്ടുണ്ട്. ഇവർക്കൊക്കെ വീട് വെച്ച് കൊടുക്കണോ വേണ്ടോ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉയരുന്നുണ്ട്. അതിനെയൊക്കെ പറ്റി വിശദമായിട്ട് സംസാരിക്കാം. ആദ്യം ഈ പോലീസ് ഈ ഷെമിയെ ചോദ്യം ചെയ്യുന്ന ആ ഒരു ന്യൂസ് ഒന്ന് കേൾക്കാം. ആ സമയത്ത് പോലീസിനടുത്ത് ഇവരെന്താണ് പറഞ്ഞതെന്ന്.
Anuja, Venjaramoodu SHO RP Anoop കൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കഴിഞ്ഞ ദിവസമാണ് മൊഴി രേഖപ്പെടുത്താൻ എത്തിയത്. ഷെമിയെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലത്തെത്തിയ പോലീസ് ഷെമിയോട് തലയ്ക്ക് പരിക്കേറ്റത് എങ്ങനെയാണെന്ന് ചോദിച്ചിരുന്നു. കട്ടിലിൽ നിന്നും വീണ് പരിക്കേറ്റെന്നായിരുന്നു മറുപടി നൽകിയത്. കട്ടിലിൽ നിന്ന് വീണാൽ ഇത്ര വലിയ പരിക്കേൽക്കില്ലല്ലോ എന്ന ചോദ്യത്തിന് ആദ്യം വീണതിന് ശേഷം എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും വീണു എന്നാണ് shemi മറുപടി നൽകിയത്. അപ്പോഴും അവർ മകനെ കരുതലോടെ ചേർത്ത് പിടിക്കാനാണ് ശ്രമിക്കുന്നത്. സംഭവ ദിവസം നടന്ന കാര്യങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചെങ്കിലും സഹകരണമുണ്ടായില്ല. കടബാധ്യതയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഡയറിയിലെ വിവരങ്ങൾ സംബന്ധിച്ചും വ്യക്തമായ മറുപടി ഉണ്ടായില്ല. ഒരു മണിക്കൂർ സംസാരിച്ചെങ്കിലും കാര്യമായ മറുപടി കിട്ടാതിരുന്നതോടെ പോലീസ് സംഘം മടങ്ങി.
പോലീസ് ആവർത്തി ആവർത്തി ചോദിച്ചിട്ട് ഒരു മണിക്കൂറോളം ക്വസ്റ്റ്യൻ ചെയ്തിട്ട് പോലും ഇവരുടെ വായിന്ന് കമാന്നൊരു അക്ഷരം വന്നിട്ടില്ല. കട്ടിലിൽ നിന്ന് വീണ് തലയ്ക്ക് പരിക്കേറ്റു, എണീക്കാൻ ശ്രമിച്ചപ്പോൾ പിന്നെയും വീണ് തലയ്ക്ക് പരിക്കേറ്റു എന്നാണ് പറയുന്നത്. അവൻ ഇത്രയും ക്രൂരതകൾ ചെയ്തിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും ഇവർ മകനെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇളയ മകനെയും ബാക്കിയുള്ളവരെയും വകവരുത്തിയത് ഇവനാണെന്ന് ഇവരുടെ ഭർത്താവായിട്ടുള്ള റഹീം ഇവരുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇവർ മകനെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 24 ന്യൂസിനകത്ത് ഇവരുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് shemi ഈ ഒരു കൊലപാതകത്തിന് ശേഷം ഒരു മീഡിയയ്ക്ക് മുന്നോട്ട് വരുന്നത്. srikandan nair പോയിട്ട് കുറച്ച് കാര്യങ്ങൾ പുള്ളിക്കാരത്തെ എടുത്ത് ചോദിക്കുന്നുണ്ട്. അന്നേരം ഇദ്ദേഹത്തിന് കൊടുക്കുന്ന കുറച്ച് മറുപടികൾ അത് ഞാനൊന്ന് വെക്കാം, നിങ്ങളതൊന്ന് കാണും.
വന്നതാണ് നമ്മൾ അദ്ദേഹത്തെ ഷെഫാന്റെ ബാപ്പയോട് സംസാരിച്ചായിരുന്നേ.
ആ
അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ? അപ്പോൾ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനും ഒക്കെ പ്രയാസമല്ലേ?
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഉണ്ടാക്കി കൊടുക്കാം.
എടാ, ഞാനില്ലെന്ന് പറഞ്ഞില്ലേ?
അപ്പോൾ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ.
ഞാനില്ല, സാറ് മാത്രം.
അപ്പൊ 24-ന്റെ വക ഒരു പുതിയ വീട് ഇവർക്ക് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. ബാക്കിയോടെ കേൾക്കാം എന്തായാലും.
അപ്പോൾ ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പോൾ ഉമ്മ ഇപ്പോൾ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണോ ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
ആ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും കള്ളത്തരമാണ്. അതാണ് കറക്റ്റ്, അത് തന്നെയാണ് കറക്റ്റ്, എൻ്റെ ഓർമ്മയിലും അതേ ഉള്ളൂ, അത് തന്നെയാണ് ശരി. അവരങ്ങ് സമർത്ഥിക്കുകയാണ്, ഇതാണ് ഇതാണ് സംഭവം എന്നുള്ള രീതിയിൽ. അവർ ഒരു തരത്തിലും അവരുടെ മൊഴി മാറ്റി പറയാൻ ശ്രമിക്കുന്നില്ല. മകനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയൂടെ കേൾക്കുക.
ഉമ്മയോട് പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ചോദിച്ചു, 2 തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തതുകൊണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മ ഉണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
ഫഹീമിനോട് ഇത് തന്നെ പറഞ്ഞു.
ഉമ്മ എളുപ്പം സുഖമായിട്ട് വരിക, നമ്മളെ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ഉമ്മ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മനസ്സൊക്കെ ശരിയാകുമ്പോൾ പോലീസുകാരോട് സംസാരിക്കുക.
ഓ,
ഇവരോട് ഇനി എത്ര തവണ ചോദിച്ചാലും ഇവരിത് മാറ്റി പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ വീഡിയോയിൽ തന്നെ തൻ്റെ മകനെ എങ്ങനെയെങ്കിലും രക്ഷിക്കൂ എന്നിവർ പറയുന്നു. ഇവർ ഒരു രീതിയിലും അഫാനെതിരെ മൊഴി മാറ്റില്ല, അത് 100% ഉറപ്പാണ്. ബാക്കിയൂടെ കേക്ക്.
അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്താണ്?
അല്ല, അന്ന് ഈ മകൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ഇവര് പറഞ്ഞ ഓർമ്മ ഉണ്ട്,
ഉണ്ട്. അപ്പോ ഉമ്മയ്ക്ക്
അല്ലാതെ എനിക്കറിയില്ല. ഇവര് പറഞ്ഞ ഓർമ്മ ഉണ്ട്.
അപ്പൊ ഈ ഉമ്മയ്ക്ക് എല്ലാം ഓർമ്മയൊക്കെ വരുമ്പം പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയതാ ഉമ്മ.
ഇവർക്ക് എല്ലാം ഓർമ്മയുണ്ട്. ഇവരുടെ കടം എങ്ങനെ വന്നു എന്നതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. ഇത്ര ലക്ഷം രൂപ ആർക്കൊക്കെ എവിടുന്നൊക്കെ മേടിച്ചു എന്നുള്ളതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. ഇവർക്ക് കൊച്ചിന് ചോറുണ്ടാക്കി കൊടുത്തതും അതിന് മുമ്പ് നടന്ന കാര്യങ്ങളും പോലീസുകാർ എത്ര തവണ ഇവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെന്നും എല്ലാം ഇവർക്ക് കൃത്യമായി ഓർമ്മയുണ്ട്. പക്ഷെ അന്ന് നടന്നത് മാത്രം ഓർമ്മയില്ല. കട്ടിലേന്ന് വീണതാണ് എന്നാണ്. ഈ ഓർമ്മയില്ലാത്ത ഒരു വ്യക്തിയുടെ മൈൻഡിലോട്ട് ഈ കട്ടിലേന്ന് വീണതാണ് എന്നുള്ള കള്ളം എങ്ങനെ വരുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഒന്നെങ്കിൽ ഭയങ്കര ബ്ലാങ്ക് ഔട്ട് ആയിട്ട് സംസാരിക്കണം. ഇത് ഇവര് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഞാൻ കട്ടിലേന്ന് വീണതാണ്, ഞാൻ കട്ടിലേന്ന് വീണതാണ് ഉറപ്പിച്ചുറപ്പിച്ച് പറയുകയാണ്. ഇനിയുള്ള ഭാഗമാണ് നിങ്ങൾ കേൾക്കേണ്ടത്. അന്നേരം ക്ലിയർ ആയിട്ട് ഇവരെന്തുകൊണ്ട് കള്ളം പറയുന്നു എന്ന് മനസ്സിലാവും.
അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയതാ ഉമ്മ.
സാറ്, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചു. ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് അവനെ ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും പിടിച്ച് ഞാൻ മനുഷ്യനെ ഞാൻ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിടക്കുക കേട്ടോ. ഓക്കെ ഓക്കെ ഉമ്മ. ഞാൻ ഉമ്മയെ ഞങ്ങളെ കാണാൻ പിന്നെ വരാം കേട്ടോ. ഉമ്മ സുഖമായിട്ട് കഴിയുമ്പോൾ നമുക്ക് പോവാം. ആ.
കേട്ടല്ലോ, ഇതാണ്. ഒരു തരത്തിലുള്ള സഹതാപവും എനിക്ക് ഇവരോട് തോന്നുന്നില്ല. കാര്യം ഇങ്ങനെയുള്ള മാതാപിതാക്കളാണ് കുട്ടികളെ നശിപ്പിക്കുന്നത്. ഇവൻ ഇത്രയും പേരെ കൊന്നെന്ന് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഇവരുടെ ഹസ്ബൻഡ് ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ഞാൻ അത് വെച്ചുതരാം, നിങ്ങളതൊന്ന് കേൾക്ക്.
ഈ അഫാനാണ്, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതിൽ തന്നെ എനിക്ക് മാനസിക വിഷമം കാര്യമായിട്ടുണ്ട്. കാരണം സ്വന്തം മകനെ കുറിച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അഫാനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ഷമിയോട് പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു, ഇതെല്ലാം ചെയ്തവനാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അല്ലേ?
അപ്പൊ എന്താ പറയുന്നത്? ഈ അത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുണ്ട് അമ്മയാ?
ഇല്ല, അപ്പോഴും പറഞ്ഞ അവൻ അങ്ങനെ ചെയ്യൂലെന്നാണ് ഇപ്പോഴും പറയുന്നത്. അവനങ്ങനെ ചെയ്യില്ലെന്നാണ് പറയുന്നത്.
കേട്ടല്ലോ, ഇളയ മകനെ ഇവനാണ് കൊന്നത്. അവന്റെ വല്യച്ഛനെയും വല്യുമ്മയെയും കൊന്നു, അവന്റെ ഉമ്മുമ്മയെ കൊന്നു. ഇത്രയും ബ്രൂട്ടലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും ഇവനെ ഇപ്പോഴും ഇറക്കിക്കൊണ്ട് വരണം, അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കൂ, അവൻ ഒരേ ഒരു പ്രതീക്ഷ ഇവൻ മാത്രമേ ഉള്ളൂ. ഇതാണ് ഇവരുടെ ആവശ്യം. പോലീസിന് ഇവരുടെ പുറകെ നടന്നിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇവർ ഒരു തരത്തിലും ഇവർ വാതുറക്കും തോന്നുന്നു. ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് കടം എങ്ങനെയാണ് വന്നതെന്നും അവിടെ എന്തൊക്കെയാണ് നടന്നതെന്നും എല്ലാം ഇവർക്ക് നല്ല ഓർമ്മയുണ്ട്. കാര്യം കൊച്ചിനെ സ്കൂളിൽ വിട്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ പറയുന്ന ഒരു വ്യക്തിക്ക് ബാക്കി കാര്യങ്ങൾ മറന്നു പോകുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കഴിഞ്ഞ് srikandan nair 24 ന്യൂസിന്റെ വക ഒരു വീട് വെച്ച് കൊടുക്കാമെന്ന് അഫാന്റെ ബാപ്പയ്ക്ക് വാക്ക് നൽകുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ കൂടെ കാണാം.
ഇനിയിപ്പോ എന്താ ഐഡിയ ആ കാര്യത്തില്?
കിടക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ. കിടക്കാൻ സ്ഥലമില്ല.
അങ്ങേക്ക് ഭൂമിയുണ്ടോ?
ഭൂമി കണ്ടെത്തണം.
എന്ന് വെച്ചാൽ എവിടെയെങ്കിലും നമുക്കൊരു വീട് വെക്കാൻ തീരുമാനിച്ചാൽ ഭൂമിയുണ്ട് എവിടെയായിട്ട്?
ഭൂമിയുണ്ട്. അപ്പം ഞങ്ങളുടെ പുള്ളിക്കാരൻ്റെ കുടുംബ വീടിൻ്റെ അടുത്തായിട്ടുണ്ട്.
അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാം, ഞങ്ങളൊരു നല്ല കാര്യമായിട്ട് ഇറങ്ങിയതാ. അങ്ങയുടെ ജീവിതമൊക്കെ നമ്മൾ ആൾക്കാരുടെ ചെയ്ത് അങ്ങേക്ക് ഒരു വീട് ഞങ്ങൾ വെച്ച് തരും കേട്ടോ.
Sir, thank you.
അങ്ങ് അതിലൊന്നും വിഷമിക്കണ്ട. കാര്യം ഈ നാട് മുഴുവൻ അങ്ങയുടെ കൂടെയുണ്ട്. അതുകൊണ്ട് അങ്ങയോട് സമാധാനിക്കണമെന്ന് പറയാനുള്ള ധൈര്യമൊന്നും ഞങ്ങൾക്കില്ല. എന്നാൽ പോലും കാരണം ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് ഏറ്റവും വേദന അനുഭവിക്കുന്ന പിതാവ് അങ്ങ് തന്നെയാണ്. കാരണം നമുക്കൊക്കെ മക്കളുള്ളതാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ തിരിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ എന്തായാലും അങ്ങയുടെ വീട് നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ എല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് ഈ മാസത്തിൽ തന്നെ പണി തുടങ്ങാം കേട്ടോ, വളരെ പെട്ടെന്ന്.
ഓ ശരി. സന്തോഷം.
ഇദ്ദേഹത്തെ സഹായിക്കുന്ന നല്ല കാര്യം തന്നെ, അതിനോട് എനിക്ക് ഒരു തരത്തിലുള്ള എതിർപ്പുമില്ല. പക്ഷെ ഇതിപ്പോൾ വേണമായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. ഇത് ഈ ഒരു കേസിൽ എങ്ങും എത്താതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ഞാനല്ല ചോദിക്കുന്നത്, കമന്റ് സെക്ഷനാണ് ചോദിക്കുന്നത്. റഹീം എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്ക് സഹതാപം മാത്രമേ തോന്നിയിട്ടുള്ളൂ. പുള്ളിക്കാരൻ ഇപ്പോഴും പറയുന്നുണ്ട് ആ മകനോട് ഒരിക്കലും എനിക്ക് പൊരുത്തപ്പെടാൻ പറ്റില്ല, അവൻ ഇത്രയും ഇല്ലായ്മ ചെയ്ത ഒരുത്തനാണ്, അവനെ നിയമത്തിന്റെ വഴിയിലോട്ട് വിട്ടേക്കും എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ ഇപ്പോഴും പറയുന്നത്. പക്ഷേ ഈ ഉമ്മാന്റെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് ഒരു തരത്തിലുള്ള സഹതാപവും അവരോട് തോന്നില്ല. ഈ ഉമ്മാന്റെ വീഡിയോയുടെ അടി വന്ന കമന്റ്സ് കുറച്ച് ഞാൻ വായിക്കാം. അവരുടെ കരച്ചിൽ കണ്ടിട്ട് ഒരു വിഷമവും തോന്നുന്നില്ല. മകനെ ഇറക്കിയിട്ട് വേണം ഇനിയും ജീവിതങ്ങൾ ഇല്ലാതാക്കാൻ. അവൻ ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ നാട് മൊത്തം ഭീതിയിലായിരിക്കും. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചുറ്റി വെച്ച് തലക്കടിച്ച് കൊല്ലാമെന്നുള്ള ഒരു അവസ്ഥയിലാണ്. നാട്ടിൽ എത്രയോ പാവപ്പെട്ടവരുണ്ട്. കൊലപാതകവും ലഹരിയുടെയും ഇല്ലാത്തത് കൊണ്ട് അവരൊന്നും സമൂഹത്തിൽ നിന്ന് പോപ്പുലർ ആവുന്നില്ല. ഇത് ധൂർത്തും കൊലയും കൊണ്ട് സാമൂഹിക ശ്രദ്ധ നേടി ഈ കുടുംബത്തിന് വീട് വെച്ച് നൽകുന്ന എന്ത് ഔചിത്യമാണ് കാണുന്നത്? ഇത് സമൂഹത്തിന് എന്ത് മെസ്സേജാണ് നൽകുന്നത്? അടുത്ത കമന്റ്, നിങ്ങളുടെ മകനെ പോലെ തന്നെ മകൾ നഷ്ടപ്പെട്ട ഒരു അമ്മ ഇപ്പോഴും കാണാമറയത്തിരുന്ന് കരയുന്നുണ്ട്. ആ കണ്ണീർ ആര് തുടയ്ക്കും? ഫർസാന, അതും ഒരു ഉമ്മ പെറ്റ പൈതൽ തന്നെ. സത്യമാണ്, ആ പെൺകുട്ടിയുടെ ഫാമിലിക്കുണ്ടായ നഷ്ടത്തെ പറ്റി ഇവിടെ ആരും പറയുന്നില്ല. എന്തോ ഒരു തവണയെങ്ങാണ്ടാണ് ആ പെൺകൊച്ചിന്റെ അനിയൻ ക്യാമറയുടെ മുന്നിൽ വന്ന് സംസാരിച്ചത്. അല്ലാതെ ആ ഒരു ഫാമിലിയെ പറ്റി ആരും ഓർക്കുന്നില്ല. ഇവരെ പറ്റി ആളുകൾ ആകുലതപ്പെടുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലുണ്ടായ നഷ്ടത്തെ പറ്റിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സാറ് വീടുണ്ടാക്കി കൊടുക്ക്, യുവതലമുറയ്ക്ക് ക്രൂരകൃത്യം ചെയ്യാൻ പ്രചോദനമാവട്ടെ. All the best mister Sreekandan Nair. Sreekandan നായർക്ക് നല്ല രീതിയിൽ നെഗറ്റീവ് വരുന്നത് ഈ ഒരു ആക്ട് കാരണം നല്ല രീതിയിൽ നെഗറ്റീവ് വരുന്നത്. ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് കമന്റ് സെക്ഷൻ ഒന്നടങ്കം പറയുന്നത്. കാരണം ഇതൊരു പ്രകൃതി ദുരന്തത്തിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഭവം വഴി ഇവർക്ക് ഉണ്ടായ നഷ്ടങ്ങളല്ല. ഈ തള്ളയുടെയും ഈ മകന്റെയും ധൂർത്ത് കാരണം ആ പിതാവിന് പോലും അറിയില്ല എങ്ങനെയാണ് കടം വന്നത്. അങ്ങയുടെ ഭാഗത്തുകൊണ്ട് തെറ്റ്, അങ്ങയുടെ ഭാഗത്ത് തെറ്റെന്ന് പറയുന്നില്ല. അങ്ങനെ 6-7 കൊല്ലം ഗൾഫിൽ കടന്ന സമയത്ത് ഇവരിവിടെ കടം മേടിച്ച് കളിക്കുകയായിരുന്നു. അന്നേരം ഇവർ തന്നെ വരുത്തി വെച്ച വിനയാണ്. ഇവരുടെ വാക്കിൽ നിന്ന് തന്നെ ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ട്. ഈ മകനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഇവരെ, ഇവരുടെ വളർത്തുദോഷം കാരണമാണ് അവൻ ഇങ്ങനെ പിഴച്ചു പോയെന്ന് വേണമെങ്കിൽ പറയാം. ഈ 5 കൊലയ്ക്ക് പിന്നിലും ഇവരും ഒരു കാരണക്കാർ തന്നെയാണ്. ഈ ഒരു കമന്റ് നോക്ക്. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിക്കുന്ന ചില അമ്മമാരുണ്ട് നമ്മുടെ നാട്ടിൽ. മക്കളുടെ നാശത്തിന്റെ ആദ്യ കാരണവും ഇവർ തന്നെയാണ്. 100% ഈ ഒരു കമന്റോട് ഞാൻ യോജിക്കുന്നു. കറക്റ്റ് കാര്യമാണ്. സ്വന്തം ഭർത്താവ് ഒരിക്കലും കള്ളം പറയില്ല. ഇവരൊക്കെ മരിച്ച കാര്യം പറഞ്ഞിട്ട് പോലും ഇവര് കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവനെ ഇറക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്, ഇറക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാതൃസ്നേഹം, വല്ലാത്ത മാതൃസ്നേഹം തന്നെ. അർഹിച്ചവർക്ക് വീട് നൽകും. ഒരു കാര്യം ഉറപ്പാണ്, ഇവർക്ക് ഒരു മറവിയും ഇല്ല. ക്രിമിനലായ മകനെ രക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കും അത് തന്നെയാണ് തോന്നുന്നത്. ഇവർക്ക് ഒരു മറവിയും ഇല്ല. ആ പറഞ്ഞതിനകത്ത് തന്നെ ക്ലിയർ ആണ്, ഇവർക്ക് ഒരു മറവിയും ഇല്ല. ഇവർക്ക് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ അറിയാം. അല്ലെങ്കിൽ പിന്നെ ഇവരുടെ സാമ്പത്തിക ഇടപാടുകളെ പറ്റി ഇവർ പറയണം. ഈ മുമ്പ് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് ഓർമ്മയുണ്ട്. കടം എങ്ങനെ വന്നു എന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ടില്ല. ഒന്നെങ്കിൽ ഈ ഒരു കേസിന്റെ ചുരുളഴിയുന്ന ദിവസം ഇവരും ഈ ഒരു കുറ്റകൃത്യത്തിന് കാരണക്കാരിയായിട്ട് വരും, ഉറപ്പാണ്. അടുത്ത കമന്റ്, വീട് കിട്ടാനും കടം വീട്ടാനും എല്ലാവരുടെയും പരിഗണന കിട്ടാനും പൊറോട്ടയും ബീഫും എപ്പോഴും കഴിക്കാനും ഒരു 5 പേരെങ്കിലും ചുമ്മാ കൊല്ലുക. വളരെ നല്ല സന്ദേശം, നല്ല motivation. Keep it up 24 24 ന്യൂസിനിട്ടുള്ളതാണ്. റേറ്റിംഗിന് വേണ്ടി ചെയ്തതാവാം, ആകാതിരിക്കാം, പക്ഷെ ഇത് ഇച്ചിരി കടന്നുപോയി. ഈ ഒരു കേസ് തെളിഞ്ഞ് ഇതിനകത്ത് ഈ ഉമ്മയ്ക്കും വാപ്പയ്ക്കും ഒരു തരത്തിലുള്ള പങ്കുമില്ല, അഫാനാണ് ഇതിനകത്ത് പൂർണ്ണ കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ മാത്രം ഇവരെ സഹായിക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം ഈ ബാപ്പാന്റെ ഒരു വീഡിയോ, ഈ റഹീമിന്റെ വീഡിയോ ചെയ്ത സമയത്ത് എന്റെ വീഡിയോയുടെ ഏറ്റവും അവസാനം പറയുന്നുണ്ടായിരുന്നു, കേരളക്കാരും എല്ലാം കൂടെ ഒരുമിച്ച് വിചാരിച്ചു കഴിഞ്ഞാൽ മാറാവുന്ന പ്രശ്നമേ ഇദ്ദേഹത്തിനുള്ളൂ, എല്ലാവരും സഹായിക്കുമെന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് എനിക്ക് 1-2 മെസ്സേജസ് ഇൻസ്റ്റാഗ്രാമിലും കുറെ കമന്റ്സും വന്നിട്ടുണ്ടായിരുന്നു. ബ്രോ പറഞ്ഞത് കുറച്ച് തെറ്റാണ്, അദ്ദേഹത്തെ സഹായിക്കുന്നതൊക്കെ ശരി തന്നെയാണ്, അതിനോട് നമ്മളും യോജിക്കുന്നു. പക്ഷേ ഇവരെ ഇപ്പം പൈസ കൊടുത്ത് സഹായിച്ചു കഴിഞ്ഞാൽ ഈ മകനെ ഇറക്കാൻ വേണ്ടിയിട്ട് ഇവർ ഈ പൈസ വിനിയോഗിക്കില്ല എന്ന് ബ്രോയ്ക്ക് ഉറപ്പ് വല്ലതും പറയാനുണ്ട്? ഈ ഉമ്മാന്റെ ഈ വർത്താനോടെ കേൾക്കുന്ന സമയത്ത് എനിക്കും ചിലപ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്, അവനിനി ഇറങ്ങാനൊന്നും പോകുന്നില്ല, അവന് കൊലക്കയറ് തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും ഈ സഹായത്തിൽ നിന്ന് ഒരു പങ്ക് അങ്ങോട്ട് പോകുമോ ഇല്ലയോ എന്ന് ഒരു ആശങ്ക എനിക്ക് ആ ഒരു മെസ്സേജിന് ശേഷം എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ shemi എന്ന് പറയുന്ന സ്ത്രീയോട് എന്തുകൊണ്ട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതിന്റെ റീസൺ, ഇവരുടെ ഒരു ഇളയ മകൻ മരിച്ചിട്ടുണ്ട്. അവനെ കൊന്നവൻ മൂത്തവനാണ്. ഇളയ മകനെ ഓർത്തില്ലാത്ത ദുഃഖമാണ് മൂത്തവൻ ജയിലിൽ കിടക്കുന്നതിനെ ഓർത്ത്. ഇവരുടെ കുടുംബത്തിൽ വേറെ 2-3 കൊലകളൂടെ നടന്നിട്ടുണ്ട്. ഒന്നും അറിയാത്ത ഒരു പാവം പെങ്കൊച്ചൂടെ മരിച്ചിട്ടുണ്ട്. അതിനെ ഓർത്തൊന്നും ഇവർക്ക് ഒരു തരത്തിലുള്ള ദുഃഖങ്ങളൊന്നുമില്ല. മകനെ പുറത്തിറക്കണം, അതാണ് അവരുടെ വായിന്ന് ആദ്യം വരുന്നത്. എങ്ങനെയെങ്കിലും എൻ്റെ മകനെ പുറത്തിറക്കണം, ആകെ കൂടി അവരുടെ പ്രതീക്ഷ അതാണ്. ഞാൻ പറയുന്നതിനോട് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കൂടുതലൊന്നും എനിക്കിതിനെപ്പറ്റി സംസാരിക്കാനില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. പക്ഷേ ശരിയെങ്കിൽ.